നമസ്കാരം. ഒരു സിനിമ കണ്ടു, ഇപ്പോൾ എത്തി. അഭിലാഷം എന്ന സിനിമ. പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. ഞാൻ അവിടെ വെച്ചും റിവ്യൂ പറഞ്ഞപ്പോഴും അങ്ങനെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ആ സിനിമ കാണേണ്ട സിനിമ തന്നെയാണ്. എമ്പുരാൻ സിനിമയോടൊപ്പം തന്നെ, എമ്പുരാൻ സിനിമ ഇറങ്ങി 2 ദിവസം മുമ്പ് തന്നെ അഭിലാഷം സിനിമ ഇറക്കാൻ ഇവർ കാണിച്ച ഒരു ചങ്കൂറ്റം ആ സിനിമ എൻ്റെ പ്രമേയം നല്ലതായതുകൊണ്ട് തന്നെയായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു പ്രണയ സബ്ജക്റ്റാണ്. പ്രണയം എന്ന് പറയുമ്പോൾ പല രീതിക്കുള്ള പ്രണയ സിനിമകൾ ഇതിനു മുമ്പും ഇറങ്ങിയിട്ടുണ്ട്, ഇനി ഇറങ്ങാനും ഉണ്ടാകാം. പക്ഷേ അതിലെല്ലാം വ്യത്യസ്തമായ ഒരു സിനിമയായിട്ട് തന്നെ എനിക്ക് ഇത് പൊതുവെ ഫീൽ ചെയ്തു. ഒരു വന്ദനം സിനിമയൊക്കെ കാണുന്ന ഒരു ഫീല് എനിക്ക് ഈ സിനിമയിൽ നിന്നുണ്ടായി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രണയം പറയാൻ ആഗ്രഹിക്കുന്നവർ ആണ് എല്ലാവരും. നമുക്ക് വൺ വേ ട്രാഫിക് എന്നൊക്കെ പ്രണയം പറയും. പക്ഷേ ആ പ്രണയം പറഞ്ഞാൽ മാത്രമേ ആ പ്രണയിക്കുന്ന ആളുകൾക്ക് അറിയാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പ്രണയം പറയാതിരുന്നാൽ ആർക്കും അറിയില്ല. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള പ്രണയം പറയാൻ വേണ്ടി ആലോചിച്ച് നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, പിന്നീട് അദ്ദേഹം പ്രണയം പറയുന്നതിൻ്റെ രീതി, പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രണയം എങ്ങനെയാകുന്നു, അതെല്ലാം സിനിമയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ ആ സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ. ആ സിനിമ കാണുമ്പോഴാണ് ആ പ്രണയം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, Arjun Ashokan ഉം ഇതിനകത്ത് നല്ലൊരു വേഷം ചെയ്യുന്നു. saijukuruppാണ് പ്രധാന നായകൻ, തൻവിയാണ് നായിക. അതോടൊപ്പം പ്രധാന വേഷത്തിൽ Arjun Ashokan എത്തുന്നു. ഇവർ മൂന്ന് പേരുടെയും ഒരു സിനിമ എന്ന് വേണം പറയാൻ. അതോടൊപ്പം തന്നെ മറ്റ് താരങ്ങളും, ഷൈൻ ടോം ചാക്കോ വരുന്നുണ്ടെങ്കിലും അത് എത്ര മിനിറ്റ് എന്നൊക്കെ സിനിമ കാണും, എത്ര സമയമുണ്ടെന്ന് കാണും. പക്ഷേ ആ വരുന്ന സമയത്ത് വലിയ കയ്യടിയാണ് തിയേറ്ററിൽ. അത്തരം ഒരു കഥാപാത്രമാണ് ഷൈൻ ടോം ചാക്കോ ചെയ്തിരിക്കുന്നത്, ഒരു സംശയമില്ല. ഇതിൻ്റെ സംവിധായകനെക്കുറിച്ച് തന്നെ എനിക്ക് പറയണം. മണിയറ അശോകൻ എന്ന സിനിമയ്ക്ക് ശേഷമാണ് ഷംസു സൈബ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ഗംഭീര സംവിധാനമാണ്, പറയാതിരിക്കാൻ പറ്റില്ല, നല്ല സംവിധാനമാണ്. ഞാൻ അദ്ദേഹത്തെ പേഴ്സണലി അറിയുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. പക്ഷേ അദ്ദേഹം ഗംഭീരമായിട്ട് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. ഇതിൻ്റെ നിർമ്മാണത്തെക്കുറിച്ച് നമ്മൾ പറയാതിരിക്കാനും വയ്യ. സെക്കൻഡ് ഷോ പ്രൊഡക്ഷൻ്റെ ബാനറിൽ ആൻ സരിക ആൻ്റണി, ശങ്കർദാസ് എന്നിവർ ചേർന്നാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഈ നിർമ്മാതാക്കൾ ഈ സിനിമ ഈ എമ്പുരാനൊപ്പം ഇറങ്ങാൻ ചങ്കൂറ്റം കാണിച്ചിട്ടുണ്ട്. ആ സിനിമയിൽ ഒരു കാമ്പുണ്ട്, അത് നല്ലൊരു കഥയുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെയാണ് അവർ ഈ സിനിമ ഇതിനോടൊപ്പം ഇറക്കിയതെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ തിരക്കഥ ഒരുക്കിയിരിക്കുന്ന ജനിത് കാച്ചപ്പള്ളിയാണ്. അങ്ങനെ നിലവിൽ വലിയ രീതിയിൽ ഹിറ്റിലേക്ക് പോകേണ്ട ഒരു സിനിമയാണ്. ഞാൻ പറഞ്ഞു വെക്കാം, സിനിമയിലേക്കൊന്ന് പോകാം. സിനിമ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഫീൽ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ എടുത്തു പറയണം. ഇതിൻ്റെ ഒരേ നീക്കങ്ങളും ഒരേ ഗാനങ്ങളും എടുത്തു പറയണം. ഇതിൻ്റെ മനോഹരമായിരുന്നു. ഇതിനു മുമ്പ് ഇറങ്ങിയ ഒരു ഗാനം പ്രേക്ഷകർ ഇരികൈ നീട്ടി സ്വീകരിച്ച ഗാനമാണ്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നമ്മളെ സിനിമയെ പിടിച്ചിരുത്തുന്നുണ്ട്. ആ പാട്ടിറങ്ങിയപ്പോൾ ഹിറ്റായിരുന്നു. ശ്രീഹരിയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഇതിൻ്റെ മ്യൂസിക്കും ചെയ്തിരിക്കുന്നത്. ശ്രീഹരിയെ ഗംഭീരമായിട്ട് തന്നെയാണ് സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്ക് ഓരോ മനസ്സിൻ്റെ ഉള്ളിൽ ഒരേ ഫീൽ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എടുത്തു പറയേണ്ട നിലയിലേക്ക് തന്നെ ചെയ്തിരിക്കുന്നു. ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ബാല്യകാലം, കാണിക്കുന്നുണ്ട്, സ്കൂൾ പശ്ചാത്തലം കാണിക്കുന്നുണ്ട്. ആ പശ്ചാത്തലത്തിലൊക്കെ നമ്മൾ സ്കൂൾ ജീവിതം, നമ്മൾ പണ്ട് പഠിച്ച സ്കൂൾ ജീവിതം, നമ്മളിൽ ഒരാളായി നമ്മളായി മാറുന്ന സ്കൂൾ ജീവിതം കാണിക്കുന്നുണ്ട്. അത് ഗംഭീരമായിട്ട് തന്നെയാണ് ബാല്യകാലം അഭിനയിച്ച രണ്ടുപേരും കാഴ്ചവെച്ചിരിക്കുന്നത്. അവർ രണ്ടുപേരെയും എടുത്ത് ഞാൻ പറയുകയാണ്, നിമ്ന ഫാത്തിമയും അതോടൊപ്പം തന്നെ വാസുദേവ് സജീഷ്. ഈ വാസുദേവ് സജീഷ് 11 സിനിമകൾ അഭിനയിച്ച് സംസ്ഥാന അവാർഡ്, ബാലതാരത്തിന് സംസ്ഥാന അവാർഡ് വരെ വാങ്ങിയ ആൾ തന്നെയാണ്. ഇവർ രണ്ടുപേരും ആ ബാല്യകാലം ഗംഭീരമായിട്ട് അഭിനയിച്ചിരുന്നു. ആ പാട്ടാണ് നമ്മൾ പുറത്ത് കണ്ടിരുന്നത്, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം വിനു പപ്പു ഗംഭീരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് നവാസ് വള്ളിക്കുന്ന് ഇതിലെ പ്രധാനപ്പെട്ട ഒരു വേഷം ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് കഥാപാത്രങ്ങൾ ശീതൽ സ്കറിയ ഉണ്ട്, അതോടൊപ്പം തന്നെ അജീഷ് പ്രഭാകരനുണ്ട്. അങ്ങനെ നിരവധി താരങ്ങളുള്ള ഒരു സിനിമ തന്നെയാണ്. ഈ സിനിമയുടെ പ്രണയമാണ്, ഒരു പ്രണയ ജീവിതമാണ് സിനിമയെ കാണുന്നത്. ആ തൻവി ആയിട്ടുള്ള ഒരു പ്രണയം തുറന്നു പറയാൻ കഴിയാതെ കാമുകനായി നടക്കുന്ന അഭിലാഷ് എന്ന saijukurupp, അവരുടെ പ്രണയം പിന്നീട് പറയുന്ന രീതികൾ, ഇതെല്ലാം സിനിമയിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. എന്തായാലും ഈ സിനിമ കാണേണ്ട സിനിമ തന്നെയാണ്. നമുക്കൊരു ഫീല്, വല്ലാത്തൊരു ഫീല് ഈ സിനിമയ്ക്കുണ്ടാവും, അത് മാറ്റമില്ല. നമ്മുടെ ബാല്യകാലങ്ങൾ, നമ്മൾ പണ്ടത്തെ പ്രണയം, പ്രണയിക്കാത്തവരാരും ഉണ്ടാവില്ല. ആ പ്രണയ ജീവിതങ്ങളെല്ലാം നമുക്കൊന്ന് ബൈക്കിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ എന്നുള്ള ജീവിതത്തിലുണ്ടായ സംഭവങ്ങളൊക്കെ ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. പക്ഷേ എൻ്റെ ക്ലൈമാക്സ് ആണ് എടുത്തു പറയേണ്ടത്. ക്ലൈമാക്സ് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ക്ലൈമാക്സ് കൊണ്ട്. സാധാരണ ക്ലൈമാക്സ് ഈ സിനിമ കാണുമ്പോൾ സാധാരണ ക്ലൈമാക്സ് ഇങ്ങനെയാണോ തീരുന്നതെന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ആ തിയേറ്ററിൽ ഇരുന്നുകൊണ്ട് സിനിമ കണ്ടിറങ്ങുമ്പോൾ ഇങ്ങനെയല്ലല്ലോ ഈ സിനിമ തീരേണ്ടത്, ഇങ്ങനെയാണോ സിനിമ തീരുക എന്നൊക്കെ നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിങ്ങനെ തീരുമായിരിക്കുമല്ലേ. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന രീതിക്കല്ല സിനിമ തീരുന്നത്. അപ്പോൾ ക്ലൈമാക്സ് എടുത്തു പറയണം. എല്ലാം കൊണ്ടും ഏറ്റവും ഒരു പ്രണയ സിനിമയിൽ എല്ലാം കൊണ്ട് നമുക്ക് എടുത്തു പറയാവുന്ന ഒരു സിനിമയായി abhilasham മാറിയിരിക്കുന്നു. ഈ സിനിമ കാണാം, കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തണം. അത്തരമൊരു മോശം സിനിമയല്ല, ചെറിയ സിനിമയാണ്. ആ ചെറിയ സിനിമയ്ക്ക് അതിൻ്റെ വലിപ്പമുണ്ട് അഭിലാഷത്തിന്. abhilasham പോലെ തന്നെ ഈ സിനിമയുടെ അമ്മക്കിയുള്ളവർക്കും അവരുടെ abhilasham പൂവണിയാൻ കഴിയട്ടെ ഈ സിനിമ കൊണ്ടെന്ന് മാത്രം ആശംസ നേരുന്നു.